വേണ്ടി ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് വന്ന ആരോഗ്യ പ്രവർത്തകർ, നഴ്സിംഗ് കോളേജ് സ്കൂളിലെ
ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്നത്തെ ഉദ്ഘാടകൻ Doctor K V Murali, Principal, Nehru Arts and Science College, Kanhangad. ഇന്നത്തെ നമ്മുടെ മുഖ്യാതിഥി ശ്രീ ഉണ്ണിരാജ് ചെറുവത്തൂർ, അതുപോലെ തന്നെ വേദിയിലെയും സദസ്സിലെയും വിശിഷ്ട അതിഥികളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആതുര സേവന രംഗത്ത് നമ്മുടെ മാലാഖയായി അറിയപ്പെടുന്ന ആ, നമ്മുടെ ഫ്ലോറൻസ് നൈറ്റിംഗേൽ എന്ന മഹത് വ്യക്തിയുടെ ഇരുന്നൂറ്റി നാലാം ജന്മവാർഷികമാണ് ഈ വരുന്ന മെയ് പന്ത്രണ്ടാം തീയതി. ആ മഹത് വ്യക്തിയുടെ ആദ്യം ഒരുപാട് ആതുര ശുശ്രൂഷ രംഗത്തെ സേവനങ്ങൾ മുൻനിർത്തി ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനം നമ്മൾ നേഴ്സസ് ഡേ ആയി ആചരിക്കുന്നു.
നമ്മുടെ കലാമേളയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട Doctor K V Murali, Principal, Nehru Arts and Science College, Kanhangad അവർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഇനി നമ്മോട് സംസാരിക്കുന്നതിനായി പ്രിയപ്പെട്ട ഡോക്ടർ കെ വി മുരളി സാറിനെ ഏറെ സ്നേഹപൂർവ്വം, അഭിമാനപൂർവ്വം ഈ കലാമേളയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എസ് കാസർഗോഡ്. ഈ കലാമേളയുടെ ഉദ്ഘാടനത്തിലെ മുഖ്യ അതിഥി പ്രശസ്ത സിനിമ സീരിയൽ താരം എൻ്റെ പ്രിയപ്പെട്ട ശ്രീ ഉണ്ണിരാജ് തിരുവത്തൂർ, ശ്രീമതി ശ്രീലത കെ വി, ശ്രീമതി മിനി ജോസഫ്, ഈ arts programme convener Shrimati Divya K P, nursing സ്കൂളിൻ്റെ അധ്യാപകരെ, നഴ്സിംഗ് വിദ്യാർത്ഥികളെ, മാധ്യമപ്രവർത്തകരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ചും നേഴ്സസിൻ്റെ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ വർഷവും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും അതിന് സാധിച്ചതിലുള്ള നന്ദി ഞാൻ അറിയിക്കണം ആദ്യമായി സംഘാടകരോട്. ശരിക്കും നമ്മുടെ മനസ്സിൽ നേഴ്സസ് എന്ന് പറയുമ്പോൾ എൻ്റെയൊക്കെ മനസ്സിൽ പ്രത്യേകിച്ചും ഞാൻ ദൈവതുല്യം എന്ന് ചിന്തിക്കാറ്. കാരണം നേഴ്സസിൻ്റെ ഒരു സമീപനം, നന്മ നിറഞ്ഞ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഏവരുടെയും മനസ്സിലുള്ളതാണ്. അപ്പം അതേ സന്ദേശമാണ് എനിക്ക് ഈ നഴ്സിംഗ് വിദ്യാർത്ഥികളോട് നൽകാനുള്ളത് ഈ ഉദ്ഘാടന വേദിയിൽ. കാരണം നമ്മുടെ കാലഘട്ടത്തിൻ്റെ പോക്ക് അല്ലെങ്കിൽ ഒരു ഡിജിറ്റലൈസേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പലപ്പോഴും ഒരു ഉൾവലിയലുകളോ അല്ലെങ്കിൽ ഒറ്റപ്പെടലുകളോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ കൂടുതലും ജീവിതശൈലി രോഗങ്ങളും ഇതൊക്കെ ആയിക്കൊണ്ട് ഒരു കഷ്ടപ്പെടുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ അറിയാതെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ സമൂഹം. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള സമയത്ത് ഡോക്ടേഴ്സിൻ്റെയും അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെക്കാളും ഉപരി നേഴ്സുമാരുടെയും സമീപനം അല്ലെങ്കിൽ അവരുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ഇതൊക്കെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കേണ്ട കാലഘട്ടമാണ് മുന്നോട്ട് വരുന്നത്. എത്രത്തോളം കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനും അതല്ലെങ്കിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനൊക്കെ ഉണ്ടാവും. പക്ഷെ മാനുഷിക മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു കലാമേളയുടെ പ്രസക്തിയും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒട്ടേറെ സ്കൂളുകൾ ഇന്ന് ഇവിടെ ഈ കലാമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓഫ് സ്റ്റേജിലൊക്കെ വളരെയധികം മാനസിക ബുദ്ധിയോടുകൂടിയിട്ട് നിങ്ങളിപ്പോഴും ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ശരിക്കും അത്ഭുതം തോന്നുന്നു.
പക്ഷേ ഈ ഒരു സന്ദേശം നിങ്ങൾ മനസ്സിലുണ്ടാവണം. പരസ്പരം സ്നേഹിക്കുവാനും അതുപോലെ തന്നെ പരസ്പരം മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ഉള്ള ഒരു മനസ്സ് തീർച്ചയായിട്ടും കാത്തുസൂക്ഷിച്ചുകൊണ്ടായിരിക്കണം നിങ്ങളുടെ ഭാവി പ്രവർത്തനങ്ങളിൽ നിന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, കാരണം കലാമേളയുടെ ഒരു ഇടവേള എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഈ ഉദ്ഘാടനത്തിന്റെ ചടങ്ങ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അധികം ദീർഘിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുഖ്യാതിഥി ഉണ്ണിരാജയുണ്ട്. അപ്പോൾ കൂടുതൽ സംസാരിക്കുന്ന ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ കലാമേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിങ്ങളേവർക്കും വേണ്ടി നിർവഹിക്കുന്നതായിട്ട് അറിയിക്കുന്നു. എല്ലാ ഈ കലാമേളയിൽ പങ്കെടുക്കുന്ന എല്ലാ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കും വിജയാശംസകളും. ഇനി പങ്കെടുത്ത് നമുക്കൊരു വിജയം ഉണ്ടായിട്ടില്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞു, പാർട്ടിസിപ്പേഷനിലൂടെ നിങ്ങളൊരു കൂട്ടായ്മ സൃഷ്ടിക്കുകയാണ്. ആ കൂട്ടായ്മ വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഏറ്റവും നല്ല ടെലിവിഷൻ ഹാസ്യതാര അവാർഡിന് അർഹനായി.
ബഹുമാനപ്പെട്ട അധ്യക്ഷ Shrimati Geetha D P H N Kasaragod, ഉദ്ഘാടനം ചെയ്ത ഏറെ പ്രിയപ്പെട്ട എൻ്റെ മുരളി മാഷ് doctor K V Murali, principal, Nehru Arts and Science College, സ്വാഗത പ്രസംഗ ശ്രീമതി മിനി ജോസഫ്, നഴ്സിംഗ് സൂപ്രണ്ട്, ഒരാശംസ അർപ്പിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപാഠി ശ്രീമതി ശ്രീലത കെ ബി, നന്ദി പ്രകാശിക്കുന്ന ശ്രീമതി ദിവ്യ കെ പി, അതുപോലെ പ്രിയപ്പെട്ട മാലാഖമാരെ, പ്രിയപ്പെട്ട ജഡ്ജസ്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഏറെ സന്തോഷം, ഏറെ സ്നേഹം. നേഴ്സിംഗ് കലോത്സവത്തിൽ ഒരുപാട് പരിപാടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലൂർദ് കോളേജിലൊക്കെ ഒരുപാട് മൈമ്, സ്കിറ്റ്, ഒരുപാട് പരിപാടി. അപ്പോൾ അവർക്ക് ഈ നേഴ്സിംഗ് കലോത്സവത്തിലൊക്കെ പോയിരുന്നു കുറേ വർഷം. ലൂർദ് കോളേജിൽ സ്ഥിരമായി ചെയ്യുന്നത്. പിന്നെ അങ്ങനെ തലശ്ശേരി ഭാഗത്ത് അങ്ങോട്ടാണ് കൂടുതൽ ചെയ്യുന്നത്. അവർ ഈ ഭാഗത്തും ഏതൊരു കോളേജ്, കാസർഗോഡ് ഒരു കോളേജ് ചെയ്യുന്നത്. നമ്മൾ ഒരു കുട്ടി ജനിച്ചു വീണ അല്ലെങ്കിൽ സുഖമില്ലാണ്ട് മരിക്കുന്നവരെല്ലാം ഓരോരോ കാലയളവിൽ പിന്നെ ഒരു കുറേ അനുഭവങ്ങളുണ്ട്. ഞാൻ കുറേ പ്രാവശ്യം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആളാണ്. അഡ്മിറ്റ് എൻ്റെ ഇഷ്ടമാണ്. ഒരു അപ്പം എച്ച് എം വീട്ടിലൊരു നേഴ്സുണ്ടല്ലോ, പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് അധികം വർഷമായിട്ട് നേഴ്സാണ്. അപ്പോൾ ഈ നേഴ്സിനെ കണ്ട് വെറുതെ എന്നോട് വെറുതെ അഡ്മിറ്റ് ആവാൻ പറയും. അങ്ങനെയാണ് ഞാൻ ഈ അഡ്മിറ്റിനോടുള്ള ഒരു ഇഷ്ടം തുടങ്ങിയത്. വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും പനിയുണ്ടെങ്കിൽ വാ, ഹോസ്പിറ്റലിൽ പോവാ. നേഴ്സിങ്ങിൻ്റെ ഒരു ഒരു ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം ഒരു എന്നാ പറയേണ്ടത്, അവർ എൻ്റെ വീട്ടിൽ മാത്രമല്ല നമ്മുടെ സുഹൃത്തുക്കളാണ്. കാരണം അവർ ആശുപത്രിയിൽ നമ്മൾ പോകുന്നതല്ലേ. അപ്പൊ ആ ചിരിച്ചുകൊണ്ട് വന്ന് അവർ നമ്മൾ നമുക്ക് കാണാനേ സുഖമുണ്ട് നേരെ നഴ്സുമാരെ വന്നിട്ട് ആ ചിരിച്ചുകൊണ്ട് രണ്ട് വർത്താനം പറയുന്നൊരു സംഭവമുണ്ട്. അതിനോട് നമുക്കെല്ലാം നമുക്ക് വേ അസുഖം പെട്ടെന്ന് പോകും. അപ്പൊ അവർ വന്ന് വർത്താനം പറഞ്ഞ സ്നേഹ സ്വാതന്ത്ര്യം ഒരു പരിചയമുണ്ടോ? സ്നേഹം എന്ത് നമ്മളെ ഗുളികയും മരുന്നിന്റെ അപ്പുറമാണ് നമ്മളെ ഒരു പരി സ്നേഹം കൊണ്ട് നമ്മളെ കീഴ്പ്പെടുത്തരുത്. അത് ആദ്യം ഹോസ്പിറ്റലിൽ പോയ നേഴ്സുമാരെ നമുക്ക് അത്രമാത്രം ഇഷ്ടമാണ്. അവർ സ്നേഹം, അവർ ഒന്നുമില്ല, പ്രശ്നമില്ല. അപ്പൊ നമ്മൾ ഒരു എനർജിയാണ്, പോസിറ്റീവ് എനർജി നമുക്ക് തന്നൊരു സ്നേഹം. വീട്ടിലെ നേഴ്സ് ഉണ്ട്, അത് അതല്ല അതിന്റെ അപ്പുറമാണ് ഞാൻ പറയുന്നത്. ഏഹ് അപ്പൊ എൻ്റെ അനുഭവമാണ്, ഞാനൊരു വലിയൊരു അപകടത്തിൽപ്പെട്ട ഒരാളാണ്. അപകടത്തിൽപ്പെട്ട് ഞാൻ ലേക്ക് ഷോർ ഇന്റർനാഷണൽ അഡ്മിറ്റാണ്. അപ്പൊ അന്ന് ആരുമില്ല. അപ്പൊ എന്നെ കൊണ്ടുപോയത് തന്നെ ആരോ ഹിന്ദിക്കാരാണ്. വീണ സമയത്ത് ക്യാ ബായി എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഹിന്ദി അത്ര പരിചയമൊന്നുമില്ല, അത് ശ്രീലങ്കറിയാം. ഏഹ് അപ്പൊ ക്യാ ബായി തന്നെ അറിയെങ്കിലും പിന്നെ അവൻ പറഞ്ഞ ഭാഷയൊന്നും മനസ്സിലായില്ല. അപ്പൊ ഞാൻ പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞു. അത് ഞാൻ അറിയാലോ, അത് അത്യാവശ്യം അങ്ങനത്തെ. പിന്നെ അവനെ കണ്ടില്ല. അപ്പൊ പിന്നെ ആരോ കുറെ ആരോ വന്നിട്ട് എന്നെ തിരിച്ചിട്ട സമയത്ത് ഞാൻ വലിയൊരു അപകടത്തിൽപ്പെട്ട ആളാണ്. അപ്പോ മൊബൈലിൽ ടോർച്ചടിച്ച് മനസ്സിലായി ഇത് മറിമായത്തിലെ ഉണ്ണിച്ചേട്ടനാണ് പറഞ്ഞു. എറണാകുളം സംഭവിച്ചു. അപ്പൊ അവരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന്, അപ്പൊ ആരുമില്ല. അപ്പൊ പിന്നെ നമ്മ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ വേറെ ബാക്കിയായിരിക്കില്ലല്ലോ, അത് ഈ നേഴ്സുമാരുടെ അടുത്തല്ലേ ഡോക്ടർമാർക്കാണല്ലോ നമ്മൾ എത്തിപ്പെടുന്നത്. അപ്പൊ പിന്നെ അവരാണ് നമ്മൾ, പിന്നെ വേറെ ആരും ഉള്ളിലേക്ക് കടക്കാനും പറ്റില്ല. അപ്പൊ അത് ഭയങ്കര അപകടമായിരുന്നു ജീവിതത്തിന്റെ മരണത്തിന്റെ നൂൽപ്പാലത്തിനിടയിലായി. അപ്പൊ അത് വലിയൊരു ഓപ്പറേഷൻ ഒക്കെ ചെയ്ത ആളാണ്. ഇപ്പം എല്ലാം പ്രശ്നം പോയി. അപ്പൊ ഞാൻ അന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. അപ്പോ ഈ നേഴ്സുമാർ ആണെന്ന് പിന്നെ അറിഞ്ഞതാണ്. അവിടുത്തെ കരഞ്ഞു. കാരണം എൻ്റെ തമാശകളാണ് അവർ ഈ ഫ്രീ ആകുന്ന സമയത്തും വെറുതെ ഇരിക്കുന്ന സമയത്തെല്ലാം കാണുന്ന യൂട്യൂബിലൊക്കെ എൻ്റെ കോമഡി കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. അതിനകത്ത് മാത്രം ഇഷ്ടമല്ല. പിന്നെ അറിഞ്ഞത് ഡോക്ടർ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇനി ഉണ്ണിച്ചേട്ടൻ്റെ പരിപാടി നമുക്ക് കാണാൻ പറ്റൂല്ലോ, പഴയ രീതിയിൽ കാണാൻ പറ്റുമല്ലോ, കാരണം എണീക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, കാരണം അത്ര വലിയൊരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹത്തിന് നേരാവണേ അവർ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് പിന്നെ അത് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ മനസ്സിലാക്കി അറിഞ്ഞതും സംസാരിച്ചതും ഔഷക്കല്ലാറിയുന്ന കാര്യം. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ഇറങ്ങി കഴിയുമ്പോൾ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കൂടി നിന്നിട്ട് ഭയങ്കര കയ്യെല്ലാം പിടിച്ച് ഫോട്ടോ എടുത്ത് ഇവിടെ പറഞ്ഞൊരു ഒരു കാലം. പിന്നെ തിരിച്ചു വന്നപ്പോഴും അവരെ ഞാൻ കണ്ടു, അവരോട് സംസാരിച്ചു. കാരണം അത്രമാത്രം നമ്മളെ ജീവിതത്തിൽ അവരെ മറക്കാൻ ആർക്കും പറ്റില്ല. ഒരു ദിവസം ഹോസ്പിറ്റലിൽ ആധുനിക നഴ്സിങ്ങിന് ഇങ്ങനൊരു ഇത് കൊടുത്തതിന് ഫ്ലോറൻസ് നൈറ്റിംഗേൽ വിളക്കേന്തിയ വനിത എന്നാണ്.
അവരുടെ ജന്മദിനാണ് നഴ്സസ് ഡേ. അപ്പോൾ നഴ്സിംഗ് എന്ന് പറയുന്നത്, നഴ്സിംഗ് എന്ന് പറയുന്നത് നമ്മളെ ഉഷേൻ്റെ സുഹൃത്തുക്കളെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്. എല്ലാം നമ്മളെ എന്നും കാണുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ കടകളിലുണ്ട് വേറെ സസേച്ചി, ഒരുപാട് ആൾക്കാർ നമ്മളെ. ഞാൻ ഫോട്ടോയോടൊക്കെ പറഞ്ഞു, നിങ്ങൾ ഇന്ന് വനത്ത് പോലെ പോയാ ആ കരിക്ക്, അപ്പോൾ പേര് മറന്നുപോയി. ഏഹ് അപ്പോൾ അത് അങ്ങനെ കുറേ ബന്ധം, എത്രയോ വർഷങ്ങളായിട്ടുള്ള ബന്ധമല്ലേ. ഏഹ് വീട്ടിലേക്ക് വരുന്ന ബന്ധം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ഞാൻ ഉഷയിൻ്റെ അടുത്തെല്ലാം ഹോസ്പിറ്റലിൽ പോകുന്ന ഒരാളാണ്. ഞാൻ അഡ്മിറ്റ് ആവും വെറുതെ. ചിലപ്പോൾ അങ്ങനെ വലിയ സംഭവമൊന്നുമില്ല, വെറുതെ റോള് തന്നെ അഡ്മിറ്റ് ആക്കും ഞാൻ, അല്ലേ? ആടാ വെറുതെ ഒരു ഗ്ലൂക്കോസ് അങ്ങോട്ട് കയറ്റി കളയും, പിന്നെ എണീച്ച് പോയില്ലോ. ഞാൻ എന്തിനാണ് അല്ല എനിക്ക് ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര അഡ്മിറ്റ് ആക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറേ വെറുതെ തന്നെ കണ്ടിട്ടുണ്ട്. ഞാൻ കഴിച്ചു ഞാൻ എന്തിനാണ് അഡ്മിറ്റ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എന്നാ ഭയങ്കര എനർജി. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ, സന്തോഷം. അപ്പോൾ എനിക്കത് ഇഷ്ടമാണ്. അതുകൊണ്ടറിയാം എനിക്കത് ഞാൻ ഇഷ്ടമാണ്. അവരെ നേഴ്സുമാർ ഭയങ്കര സുഹൃത്തുക്കളാണ്, എന്തൊരു സ്നേഹമാണ് ഏത് ഹോസ്പിറ്റലിൽ പോയാലും. അങ്ങനെ നേഴ്സുമാരുടെ ഒരു ഒരു ബന്ധവും സ്നേഹവും. അവരെ കോളേജ് നഴ്സസ് ഡേ ഇത് ആഘോഷിക്കുകയാണ്. എല്ലാ കലാകാരന്മാർ കലാകാരിമാരാണ്. ഞാൻ വരുന്നതിനെ കണ്ടു, അവിടെ ശോഭേച്ചി ലളിതനാഥിൽ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അപ്പുറം തിരുവാതിര, എന്തൊരു തിരുവാതിര ഞാൻ കണ്ട അടിപൊളി തിരുവാതിരയാണ്. ഞാൻ ഒന്ന് രണ്ട് തിരുവാതിരയാണ്. ഇത് രസമാണ്. അവരെ സമയം കണ്ടെത്തി ആ തിരുവാതിര അവതരിപ്പിക്കുന്ന പറയുന്നത് ഭയങ്കര അത്ഭുതമാണ്. ഫുൾ തിരക്കാണല്ലോ സാധാരണ ഫുള്ള് പരിപാടി, അവരെ ഹോസ്പിറ്റലിൽ കാര്യങ്ങൾ ബന്ധപ്പെട്ട ഫുള്ള് തിരക്കാണ്. ഏറ്റവും തിരക്കിലവരാണ് ഡോക്ടർമാർ, നഴ്സുമാർ, നമുക്ക് അറിയുന്ന കാര്യം. എന്നിട്ടും സമയം കണ്ടെത്തി ആ തിരുവാതിരക്കാരെ അവതരിപ്പിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. നമ്മൾ സംസാരിച്ച കാര്യമാണ്. അപ്പോൾ അതാണ് എൻ്റെ എൻ്റെ ചേച്ചി തിരുവാതിര കളിക്കാൻ സമയം കണ്ടെത്തിയിട്ട്. തിരുവാതിര ഫുള്ള് പറയാൻ പറ്റൂല തിരുവാതിര അല്ലേ, എന്നാലും അവർ കളിക്കും. ഏഹ് തെറ്റിച്ചാണെങ്കിൽ നന്നായിട്ട് കളിക്കും. ഏഹ് അപ്പൊ അങ്ങനെ പിന്നെ കല അല്ല, എല്ലാ പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, മോണാക്ട് ഉണ്ട്, അഭിനയമുണ്ട്, എല്ലാ കലയും ഇവിടെ ആഘോഷമാണ്. നിങ്ങളുടെ ദിവസമാണിത്. നിങ്ങൾ ഗംഭീരാക്കട്ടെ, പരിപാടികൾ അതിഗംഭീരമാണ്, അടിപൊളിയാവട്ടെ, ആഘോഷമാവട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും എല്ലാ കലാകാരി കലാകാരന്മാർക്കും ഏറെ പ്രിയപ്പെട്ടവർക്കും എല്ലാ മാലാകവർക്കും എൻ്റെ സ്നേഹം. പരിപാടി ഉഷാറാവട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു ഏറെ പ്രിയപ്പെട്ടവർ.
പ്രിയപ്പെട്ട ഉണ്ണിയേട്ടനെ ഈ സംഘാടക സമിതിയുടെ പ്രത്യേക നന്ദിയും സ്നേഹവും ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ പരിപാടിക്ക്.